allah നമ്മെ എല്ലാവരെയും അവന്റെ സ്നേഹവും കാരുണ്യവും മനസ്സിലാക്കുന്ന യഥാർത്ഥ അടിമകളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനകളിൽ ഈ വിനീതനെയും ഉൾപ്പെടുത്തണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും മനസ്സിൽ വല്ലാത്തൊരു ഭാരം അനുഭവപ്പെട്ടിട്ടുണ്ടോ? ആരും കാണാതെ നമ്മുടെ ചെവിയിൽ ആരോ മന്ത്രിക്കുന്നതുപോലെ? നന്മ ചെയ്യാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് മടി തോന്നുകയോ അല്ലെങ്കിൽ തെറ്റു ചെയ്യാൻ മനസ്സ് വല്ലാതെ കൊതിക്കുകയോ ചെയ്യുന്ന നിമിഷങ്ങൾ ഉറപ്പായുമുണ്ടാകും. കാരണം നമുക്ക് ചുറ്റുമൊരു ശത്രുവുണ്ട്. നമ്മൾ ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും നമ്മളെ വഴിതെറ്റിക്കാൻ തക്കം പാർത്തിരിക്കുന്ന ഒരു നിത്യശത്രു. നമ്മൾ കാണാത്ത, എന്നാൽ നമ്മുടെ ഓരോ ശ്വാസത്തിലും നമ്മെ നിരീക്ഷിക്കുന്ന ശത്രു. അതെ, ഞാൻ സംസാരിക്കുന്നത് പിശാചിനെക്കുറിച്ചാണ്, ശൈത്താൻ ഇബ്ലീസിനെക്കുറിച്ച്. ആദം നബി അലൈഹി വസ്സലാം സൃഷ്ടിക്കപ്പെട്ട ആ നിമിഷം മുതൽ മനുഷ്യരാശിയോടവൻ യുദ്ധം പ്രഖ്യാപിച്ചതാണ്. അല്ലാഹുവിന്റെ സന്നിധിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോൾ അവനൊരു ശപഥം ചെയ്തു. പരിശുദ്ധ quran ഇൽ അല്ലാഹു ആ സംഭവം വ്യക്തമാക്കുന്നുണ്ട്. ഇബ്ലീസ് അല്ലാഹുവിനോട് പറഞ്ഞു, നീ എന്നെ വഴിപഴിപ്പിച്ചതിനാൽ നിന്റെ നേരായ പാതയിൽ അവർ പ്രവേശിക്കുന്നത് തടയാൻ ഞാൻ കാത്തിരിക്കും. പിന്നീടവരുടെ മുന്നിലൂടെയും പിന്നിലൂടെയും വലതുവശങ്ങളിലൂടെയും ഇടതുവശങ്ങളിലൂടെയും ഞാൻ അവരുടെ അടുക്കൽ ചെല്ലുക തന്നെ ചെയ്യും. അവരിൽ അധികപ്പേരെയും നന്ദിയുള്ളവരായി നീ കണ്ടെത്തുന്നതല്ല. സൂറത്തുൽ അഅറാഫ് 16-17. ശ്രദ്ധിക്കുക സഹോദരങ്ങളെ, ഇതൊരു വെറും ഭീഷണിയായിരുന്നില്ല. ഇത് അവന്റെ ജീവിത ലക്ഷ്യമാണ്. നമ്മളെ ഓരോരുത്തരെയും നരകത്തിലേക്ക് കൂടെ കൂട്ടുക എന്നത് മാത്രമാണ് അവന്റെ ആഗ്രഹം. അതിനായി അവൻ നമ്മുടെ ജീവിതത്തിൽ അനേകം കെണികൾ ഒരുക്കിവെച്ചിട്ടുണ്ട്. വളരെ തന്ത്രപരമായി നമ്മൾ പോലും അറിയാതെ കാൽവഴുതി വീണുപോകുന്ന കെണികൾ. ഇന്ന് ഇൻഷാ allah നമ്മൾ ശൈത്താന്റെ അത്തരം 5 പ്രധാനപ്പെട്ട കെണികളെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ ഈമാൻ സംരക്ഷിക്കാൻ ഈ കെണികളെ തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. quran ഇന്റെയും hadith ഇന്റെയും വെളിച്ചത്തിൽ നമുക്കിതിനെക്കുറിച്ച് ചിന്തിക്കാം. ഇതൊരു സാധാരണ അറിവ് മാത്രമല്ല, നമ്മുടെ പരലോക വിജയത്തിനായുള്ള ഒരു മുന്നറിയിപ്പാണ്. ശൈത്താന്റെ ആവനാഴിയിലെ ഏറ്റവും മൂർച്ചയുള്ളതും എന്നാൽ അവൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ആദ്യത്തെ ആയുധം അതാണ് വസ്വാസ്. നമ്മുടെ ഹൃദയത്തിലേക്ക് സംശയങ്ങളും മോശമായ ചിന്തകളും ഇട്ടുതരുക. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം നമ്മുടെ ആദിമാതാപിതാക്കളായ ആദം നബി അലൈഹിവസ്സലാമിന്റെയും ഹവ്വ അലൈഹിവസ്സലാമിന്റെയും ജീവിതത്തിൽ തന്നെ നമുക്ക് കാണാം. സ്വർഗത്തിൽ അവർക്കെല്ലാ സുഖസൗകര്യങ്ങളും allah നൽകി. ഒരേയൊരു കൽപ്പന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഈ വൃക്ഷത്തെ നിങ്ങൾ സമീപിക്കരുത്. എത്ര ലളിതമായ കൽപ്പന! എന്നാൽ ശൈത്താൻ അവിടെ എങ്ങനെയാണ് പ്രവർത്തിച്ചത്? അവൻ നേരിട്ട് വന്ന് നിങ്ങൾ അല്ലാഹുവിനെ ധിക്കരിക്കൂ എന്ന് പറഞ്ഞില്ല. മറിച്ച് അവനൊരു ഗുണകാംക്ഷിയുടെ രൂപത്തിലാണ് വന്നത്. quran പറയുന്നു, അവൻ അവരോട് മന്ത്രിച്ചു, നിങ്ങളുടെ രക്ഷിതാവ് ഈ വൃക്ഷത്തിൽ നിന്ന് നിങ്ങളെ വിലക്കിയത് നിങ്ങൾ ഇരുവരും മലക്കുകളായി തീരുവാനുള്ളതിനാലോ അല്ലെങ്കിൽ നിങ്ങളിവിടെ നിത്യവാസം ചെയ്യുന്നവരായി തീരുന്നതിനാലോ അല്ലാതെ മറ്റൊന്നിനുമല്ല.
കണ്ടോ അവന്റെ തന്ത്രം? അവൻ കള്ളം പറഞ്ഞു. അല്ലാഹുവിന്റെ കൽപ്പനയിൽ അവർക്ക് സംശയം ജനിപ്പിച്ചു. നിങ്ങൾക്ക് നന്മ വരാനാണ് ഇത് പറയുന്നത് എന്ന് വിശ്വസിപ്പിച്ചു. ആവർത്തിച്ചുള്ള ഈ ദുർമന്ത്രണങ്ങളിൽ അവർ വീണുപോയി. അല്ലാഹുവിന്റെ വാക്കിനേക്കാൾ ശൈത്താന്റെ വാഗ്ദാനത്തിന് അവർ വില നൽകി. ഫലമോ, അവർ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. സഹോദരങ്ങളെ, ഇതേ തന്ത്രം തന്നെയാണ് അവൻ ഇന്നും നമ്മളോട് ഓരോരുത്തരോടും പ്രയോഗിക്കുന്നത്. നിങ്ങൾ സുബ്ഹി നിസ്കരിക്കാൻ എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോൾ മനസ്സിലൊരു മന്ത്രണം കേൾക്കാം: ഇനിയും സമയമുണ്ടല്ലോ, കുറച്ചുകൂടി കിടന്നുറങ്ങൂ, നീ ഇന്നലെ വൈകിയാണ് കിടന്നത്. അത് ശൈത്താനാണ്. നിങ്ങൾ ഒരു തെറ്റ് ചെയ്യാൻ, ഉദാഹരണത്തിന് ഹറാമായ ഒരു ദൃശ്യം കാണാൻ തുനിയുമ്പോൾ അവൻ പറയും, ഇതുകൊണ്ട് എന്ത് സംഭവിക്കാനാണ്, ഒരൊറ്റ തവണയല്ലേ, ആരും കാണുന്നില്ലല്ലോ. നിങ്ങൾ ദാനധർമ്മം ചെയ്യാൻ ഒരുങ്ങുമ്പോൾ അവൻ പറയും, ഇപ്പോൾ കൊടുക്കണോ, നിനക്ക് തന്നെ പണത്തിന് അത്യാവശ്യമില്ലേ, നീ ദരിദ്രനായി പോകും. ഇങ്ങനെ നിസ്സാരമെന്ന് തോന്നുന്ന ചെറിയ ചെറിയ ചിന്തകളിലൂടെ അവൻ നമ്മളെ വലിയ പാപങ്ങളിലേക്ക് നയിക്കുന്നു. നമ്മുടെ മനസ്സിൽ സംശയങ്ങൾ നിറയ്ക്കുന്നു. എന്റെ പ്രാർത്ഥന allah കേൾക്കുന്നുണ്ടോ, ഇത്രയും വലിയ പാപം ചെയ്തിട്ട് അല്ലാഹുവെനിക്ക് പൊറുത്തു തരുമോ തുടങ്ങിയ ചിന്തകളിട്ടുതന്ന് അവൻ നമ്മളെ അല്ലാഹുവിൽ നിന്നകറ്റാൻ ശ്രമിക്കുന്നു. ഈ വസ്വാസുകളിൽ നിന്നെങ്ങനെ രക്ഷപ്പെടാം? ഒരേ ഒരു വഴിയേയുള്ളൂ. ശൈത്താന്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ അല്ലാഹുവിനെ ഓർക്കുക. അഊസു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് ഹൃദയത്തിൽ തട്ടി പറയുക. അല്ലാഹുവിന്റെ സ്മരണയുള്ള ഹൃദയത്തിൽ ശൈത്താന് സ്ഥാനമില്ല.
സഹോദരങ്ങളെ, നമ്മൾ നേരത്തെ വസ്വാസിനെക്കുറിച്ച് പറഞ്ഞു. എന്നാൽ ശൈത്താന്റെ രണ്ടാമത്തെ കെണി അതിനേക്കാൾ അപകടകരമാണ്. അതാണ് തസ്യീൻ അഥവാ പാപങ്ങളെ അലങ്കരിച്ച് ഭംഗിയാക്കി കാണിക്കുക എന്നത്. ശൈത്താൻ ഒരിക്കലും നമ്മുടെ അടുത്ത് വന്ന് നീ നരകത്തിൽ പോകാൻ വേണ്ടി ഈ പാപം ചെയ്യൂ എന്ന് പറയില്ല. നീ കള്ളുകുടിക്കൂ, നീ വ്യഭിചരിക്കൂ എന്ന് പച്ചയായി അവൻ പറയില്ല. മറിച്ച് അവൻ ആ പാപത്തിന് പുതിയൊരു പേര് നൽകും. അവൻ അതിനെ ആകർഷകമായൊരു പൊതിയിൽ പൊതിഞ്ഞ് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കും. ഇതിനെക്കുറിച്ച് allah quran ഇൽ പറയുന്നുണ്ട്, പിശാച് അവർക്ക് അവരുടെ പ്രവർത്തനങ്ങളെ ഭംഗിയായി തോന്നിച്ചു. സൂറത്തുൽ അൻആം 43. ഇന്നത്തെ കാലത്തേക്കൊന്ന് നോക്കൂ. പലിശയെ അവൻ ലാഭമെന്നും ബിസിനസ് എന്നും വിളിക്കുന്നു. അശ്ലീലതയെ അവൻ ഫാഷനെന്നും സ്വാതന്ത്ര്യമെന്നും വിളിക്കുന്നു. പരദൂഷണത്തെ അവൻ വിവരം പങ്കുവെക്കില്ലെന്ന് വിളിക്കുന്നു. ഇങ്ങനെ ഹറാമായ കാര്യങ്ങൾക്ക് മനോഹരമായ പേരുകൾ നൽകി അത് തെറ്റല്ല എന്ന് നമ്മളെ വിശ്വസിപ്പിക്കുന്നതാണ് അവന്റെ രീതി. ഇവിടെയാണ് നമ്മൾ ജാഗ്രത പാലിക്കേണ്ടത്. മുൻകാല സമുദായങ്ങളെയും അവൻ ഇതേ രീതിയിൽ പറ്റിച്ചിട്ടുണ്ട്. സബ്ദ് നാളുകാരുടെ ചരിത്രം നിങ്ങൾക്കറിയാമല്ലോ. ശനിയാഴ്ച ദിവസം മത്സ്യം പിടിക്കുന്നത് allah അവർക്ക് നിഷിദ്ധമാക്കിയിരുന്നു. എന്നാൽ ശൈത്താൻ അവർക്കൊരു കുറുക്കുവഴി കാണിച്ചു കൊടുത്തു. നിങ്ങൾ ശനിയാഴ്ച വലയിട്ട് വയ്ക്കൂ, ഞായറാഴ്ച അതെടുത്താൽ പോരെ, അപ്പോൾ നിങ്ങൾ ശനിയാഴ്ച മീൻ പിടിക്കുന്നില്ലല്ലോ എന്ന് അവൻ അവർക്ക് തോന്നിപ്പിച്ചു. അവർക്കത് നല്ലൊരു ഉപായമായി തോന്നി. അവർ അള്ളാഹുവിന്റെ കൽപ്പനയുടെ ആത്മാവിനെ മറന്ന് ശൈത്താൻ കാണിച്ചു കൊടുത്ത സാങ്കേതികതയിൽ വീണുപോയി. ഫലമോ അവർ കുരങ്ങന്മാരായി മാറ്റപ്പെട്ടു എന്നാണ് quran പറയുന്നത്. ഇത് നമുക്കുള്ള പാഠമാണ്. ഒരു കാര്യം ഹറാമാണെന്ന് allah പറഞ്ഞാൽ അതിന് എന്തു പേരിട്ട് വിളിച്ചാലും അത് ഹറാം തന്നെയാണ്. എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ, ഇതൊരു ട്രെൻഡല്ലേ എന്നൊക്കെ മനസ്സ് പറയുമ്പോൾ ഓർക്കുക, അത് ശൈത്താൻ നിങ്ങളുടെ കണ്ണിൽ ആ പാപത്തെ അലങ്കരിക്കുകയാണ്. വിഷത്തിന് മുകളിൽ തേൻ പുരട്ടിയതുകൊണ്ട് അത് വിഷമല്ലാതാകുന്നില്ല. ഇനി ശൈത്താന്റെ മൂന്നാമത്തെ കെണി, ഒരുപക്ഷെ നമ്മളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വീണുപോയിട്ടുള്ള കെണി ഇതാണ്. അതാണ് തസ്വീഫ് അഥവാ നാളെ ചെയ്യാം എന്ന ചിന്ത, നീട്ടിവെക്കൽ. നമ്മൾ നന്മ ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ ശൈത്താൻ വന്ന് പറയും, തീർച്ചയായും നീ അത് ചെയ്യണം, പക്ഷെ ഇപ്പോഴല്ല, ഇപ്പോൾ നിനക്ക് തിരക്കില്ലേ, നീ ക്ഷീണിതനല്ലേ, നാളെയാകട്ടെ, നാളെ മുതൽ കൃത്യമായി നിസ്കരിക്കാം, അടുത്ത റമദാൻ മുതൽ എല്ലാം ശരിയാക്കാം, വയസ്സായിട്ട് ഹജ്ജ് ചെയ്യാം. സഹോദരങ്ങളെ, ഈ നാളെ എന്നത് ശൈത്താന്റെ കലണ്ടറിലെ ഏറ്റവും വലിയ ദിവസമാണ്. കാരണം ആ നാളെ ഒരിക്കലും വരാറില്ല. ഇതിനെക്കുറിച്ച് പ്രവാചകൻ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒരു hadith ഇൽ അവിടുന്ന് പറയുന്നു, 5 കാര്യങ്ങൾക്ക് മുൻപ് 5 കാര്യങ്ങളെ നീ ഉപയോഗപ്പെടുത്തുക. വാർദ്ധക്യത്തിനു മുമ്പ് യൗവനം, രോഗത്തിനു മുമ്പ് ആരോഗ്യം, ദാരിദ്ര്യത്തിനു മുമ്പ് ഐശ്വര്യം, തിരക്കിനു മുമ്പ് ഒഴിവുവേള, മരണത്തിനു മുമ്പ് ജീവിതം. ഹാക്കിം. എന്നാൽ ശൈത്താൻ നമ്മളോട് പറയുന്നു, നിനക്ക് ഇനിയും സമയമുണ്ട്. എത്രയോ ചെറുപ്പക്കാരാണ് ഖബറിനുള്ളിൽ കിടക്കുന്നത് എന്ന് ചിന്തിച്ചു നോക്കൂ. അവർ മരിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ? ഇല്ല. അവരും വിചാരിച്ചിട്ടുണ്ടാകും നാളെ നന്നാകാം എന്ന്. പക്ഷെ അവർക്കാ നാളെ ലഭിച്ചില്ല. 99 പേരെ കൊന്ന മനുഷ്യന്റെ ചരിത്രം ഓർമ്മയില്ലേ? അവൻ പശ്ചാത്തപിക്കാൻ ആഗ്രഹിച്ചപ്പോൾ അവന്റെ തൗബ സ്വീകരിക്കപ്പെടുമോ എന്ന് ചോദിച്ചപ്പോൾ വഴിയിൽ വെച്ചവൻ മരിച്ചുപോയി. പക്ഷേ അവന്റെ മനസ്സ് മാറ്റിവെക്കാതെ ഉടൻ തന്നെ തൗബ ചെയ്യാൻ പുറപ്പെട്ടതുകൊണ്ടാണ് allah അവന് പുറത്തുകൊടുത്തത്. അവൻ നാളെ പോകാം എന്ന് വിചാരിച്ചിരുന്നെങ്കിലോ അവന്റെ പര്യവസാനം നരകത്തിലാകുമായിരുന്നു. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഒരു നന്മ ചെയ്യാൻ തോന്നിയാൽ ഉടനത് ചെയ്യുക. ഒരു തെറ്റുപറ്റിപ്പോയാൽ ആ നിമിഷം തന്നെ തൗബ ചെയ്യുക. പിന്നെയാകട്ടെ എന്ന് മനസ്സ് പറയുന്നുണ്ടെങ്കിൽ തിരിച്ചറിയുക, അത് ശൈത്താൻ നിങ്ങളുടെ ആയുസ് കുറയ്ക്കാനും മരണസമയത്ത് നിങ്ങളെ വെറും കൈയോടെ പറഞ്ഞയക്കാനും ഒരുക്കുന്ന കെണിയാണ്. സമയം ആർക്കും വേണ്ടി കാത്തുനിൽക്കില്ല.
ഇനി ശൈത്താന്റെ നാലാമത്തെ കെണി. ഇത് വളരെ സൂക്ഷ്മമാണ്. സാധാരണക്കാരെക്കാൾ കൂടുതൽ അവനിതുപയോഗിക്കുന്നത് ഇബാദത്ത് ചെയ്യുന്നവരെ വീഴ്ത്താനാണ്. അതാണ് ഉജുബ് അല്ലെങ്കിൽ റിയ, സ്വയം മതിപ്പും ലോകമാന്യവും. ഒരാൾ കൃത്യമായി നിസ്കരിക്കുന്നു, ദാനധർമ്മങ്ങൾ ചെയ്യുന്നു, quran ഓതുന്നു എന്ന് കരുതുക. ശൈത്താൻ അവനെ പാപങ്ങളിലേക്ക് വിളിക്കില്ല. പകരം അവൻ അവന്റെ അടുത്ത് വന്ന് പറയും, നീ എത്ര നല്ലവനാണ്, നിന്നെപ്പോലെ ഭക്തിയുള്ളവർ വളരെ കുറവാണ്, നോക്കൂ മറ്റുള്ളവരെത്ര അശ്രദ്ധരാണ്.
ഇത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു അഹങ്കാരം വരും, ഞാൻ മറ്റുള്ളവരെക്കാൾ കേമനാണ് എന്ന ചിന്ത. സഹോദരങ്ങളെ, ആ ഒരു ചിന്ത മതി നമ്മുടെ എല്ലാ നന്മകളും കരിഞ്ഞുപോകാൻ. ശൈത്താൻ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടത് എന്തിനായിരുന്നു? അവന്റെ അഹങ്കാരം കൊണ്ടല്ലേ? ഞാൻ അവനേക്കാൾ, അതായത് ആദമിനേക്കാൾ ശ്രേഷ്ഠനാണ് എന്ന ചിന്ത കൊണ്ടല്ലേ? അതേ രോഗം അവൻ ഭക്തരായ മനുഷ്യരിലേക്കും പകർത്തുന്നു. മറ്റൊന്ന് റിയാ ആണ്. ആളുകൾ കാണാൻ വേണ്ടി നന്മ ചെയ്യുക. നിസ്കരിക്കുമ്പോൾ മറ്റുള്ളവർ കാണുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായി നിസ്കരിക്കുക. ദാനം ചെയ്യുമ്പോൾ എല്ലാവരും അതറിയണമെന്ന് ആഗ്രഹിക്കുക. ഇതെല്ലാം ശൈത്താന്റെ കെണിയാണ്. നന്മ ചെയ്യുന്നു എന്ന് നമുക്ക് തോന്നും, പക്ഷേ അല്ലാഹുവിൻ്റെ അടുത്ത് അതിനൊരു വിലയുമുണ്ടാകില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നന്മ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മുടെ നിയ്യത്ത്, ഉദ്ദേശ്യം പരിശോധിക്കുക. ഇത് അല്ലാഹുവിനു വേണ്ടി മാത്രമാണോ, അതോ ആരുടെയെങ്കിലും പ്രശംസയ്ക്കു വേണ്ടിയാണോ? നിന്റെ വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയരുത് എന്ന പ്രവാചകവചനം എപ്പോഴും ഓർമ്മിക്കുക. ഇനി ശൈത്താന്റെ അവസാനത്തെയും ഏറ്റവും ക്രൂരവുമായ കെണി, അതാണ് നിരാശ. മനുഷ്യൻ പാപം ചെയ്തു പോയാൽ ശൈത്താൻ അവനെ കുറ്റബോധം കൊണ്ട് മൂടും. അത് നല്ല കുറ്റബോധമല്ല, മറിച്ച് നിരാശപ്പെടുത്തുന്ന കുറ്റബോധമാണ്. അവൻ പറയും, നീ ചെയ്തത് എത്ര വലിയ പാപമാണ്, allah നിനക്കൊരിക്കലും പൊറുത്തുതരില്ല, നീ നശിച്ചു, ഇനി നന്നാകാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല, അതുകൊണ്ട് ജീവിതം ആസ്വദിച്ചോ. ഈ ചിന്ത എത്രയോ പേരെ ദീനിൽ നിന്ന് അകറ്റിയിട്ടുണ്ട്. എനിക്കിനി രക്ഷയില്ല എന്ന് കരുതി കൂടുതൽ പാപങ്ങളിലേക്ക് പോകുന്നവർ. എന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, allah എന്താണ് പറയുന്നത്? എന്റെ ദാസന്മാരെ, സ്വന്തം ആത്മാക്കളോട് അതിക്രമം പ്രവർത്തിച്ചവരെ, നിങ്ങൾ അല്ലാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് നിരാശരാകരുത്. തീർച്ചയായും allah പാപങ്ങളെല്ലാം പൊറുക്കുന്നവനാണ്. സൂറത്തു സുമർ 53. ശൈത്താൻ ആഗ്രഹിക്കുന്നത് നമ്മൾ അല്ലാഹുവിന്റെ കാരുണ്യത്തിൽ വിശ്വസിക്കാതിരിക്കാനാണ്. എന്നാൽ അല്ലാഹുവിന്റെ കാരുണ്യം അവന്റെ കോപത്തേക്കാൾ വിശാലമാണ്. നമ്മൾ അല്ലാഹുവിലേക്ക് ഒരു ചാണടുത്താൽ അവൻ നമ്മളിലേക്ക് ഒരു മുഴമടുക്കും. നമ്മൾ നടന്നു ചെന്നാൽ അവൻ ഓടിവരും. ഇതാണ് നമ്മുടെ റബ്ബ്. അതുകൊണ്ട് ശൈത്താൻ നിങ്ങളോട് നിനക്ക് മാപ്പില്ല എന്ന് പറയുമ്പോൾ അവനോട് പറയുക, എന്റെ റബ്ബ് ഗഫൂറും റഹീമുമാണ്, ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് ശൈത്താന്റെ 5 പ്രധാന കെണികളെക്കുറിച്ച് സംസാരിച്ചു. വസ്വാസ്, അതായത് സംശയങ്ങൾ; പാപങ്ങളെ അലങ്കരിക്കൽ, നീട്ടിവെക്കൽ, അതായത് നാളെ ചെയ്യാം എന്ന ചിന്ത, അഹങ്കാരവും ലോകമാന്യവും, അല്ലാഹുവിന്റെ കാരുണ്യത്തിലുള്ള നിരാശ. ഈ കെണികൾ തിരിച്ചറിഞ്ഞാൽ മാത്രം പോരാ, അതിനെതിരെ നമ്മൾ ജാഗ്രത പാലിക്കണം. നമ്മുടെ ഏറ്റവും വലിയ ആയുധം അല്ലാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മയാണ്, അതായത് ദിക്ർ. quran പാരായണം, കൃത്യമായ നിസ്കാരം, നല്ല കൂട്ടുകെട്ടുമെല്ലാമുള്ളതിലൂടെ നമുക്ക് ശൈത്താനെ തോൽപ്പിക്കാൻ കഴിയും. നമ്മുടെ ഈ യാത്രയിൽ വീഴ്ചകൾ പറ്റാം. പക്ഷേ വീഴുമ്പോൾ അവിടെ കിടക്കരുത്. എഴുന്നേൽക്കുക, പൊടി തട്ടിക്കളയുക, തൗബ ചെയ്ത് വീണ്ടും മുന്നോട്ടു പോകുക. അല്ലാഹു നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അല്ലാഹു നമ്മെ ഏവരെയും ശൈത്താന്റെ കുതന്ത്രങ്ങളിൽ നിന്ന് കാത്തിരക്ഷിക്കട്ടെ. നമ്മുടെ ഈമാൻ ശക്തിപ്പെടുത്തുകയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നമുക്ക് തൗഫീഖ് നൽകുകയും ചെയ്യട്ടെ. ആമീൻ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക. അറിവ് പകരുന്നത് ഒരു വലിയ സ്വതക്കയാണ്. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.